Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് ഒന്ന് കളിയല്ല കളി എന്നതിലെ മൂന്നാമത്തെ പാഠമായ പന്തു കളിക്കാനൊരു പെൺകുട്ടി എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പെൺകുട്ടിയുടെ കളിമോഹത്തെ കഥ വായിക്കാം. അപ്പോൾ എന്താണിത്? പന്ത് കളിക്കാനൊരു പെൺകുട്ടി. അപ്പോൾ ഒരു കുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ കളിമോഹമാണ് നമുക്കിവിടെ കഥയായി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കഥയുടെ തലക്കെട്ട് എന്ന് പറയുന്നത് പന്ത് കളിക്കാനൊരു പെൺകുട്ടി. ഒരു വൈകുന്നേരം വീടിനടുത്ത് മൈതാനത്ത് ഫുട്ബോൾ കളിക്കാൻ പോയപ്പോൾ അവിടെ പ്രകാശനുണ്ടായിരുന്നു. സത്യത്തിൽ അവൻ്റെ നേതൃത്വത്തിലാണ് കളി. ഉള്ളത് പറയാമല്ലോ, നല്ല ഒന്നാന്തരം കളിക്കാരനാ അവൻ. ഓട്ടത്തിന് അസാധ്യ വേഗത, കണക്കുകൂട്ടാൻ പറ്റാത്ത മുന്നേറ്റ പടവം. എന്നെ കണ്ടപാടെ അവൻ പറഞ്ഞു, മഞ്ഞക്കിളി ഗോളി നിന്നോ. എല്ലാവരും അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. എനിക്ക് ഗോളി നിൽക്കാനായിരുന്നില്ല ഇഷ്ടം, കയറി കളിക്കാനായിരുന്നു. ഞാനുമൊരു ആൺകുട്ടിയല്ലേ. പക്ഷേ മൈതാനത്ത് പ്രകാശൻ പറയുന്നതാണ് നിയമം. പിടിക്കാവുന്ന ഒന്നു രണ്ട് പന്തുകൾ ഞാൻ മനഃപൂർവ്വം വിട്ടുകളഞ്ഞു. അതോടെ അവൻ എൻ്റെ നേർക്ക് തിരിഞ്ഞു. മഞ്ഞേ, നിന്റെ കയ്യെന്താ ഓട്ടക്കൈയാണോ? ഞാനത് കേട്ടതായി നടിച്ചില്ല. അടുത്ത പന്തും സ്വന്തം പോസ്റ്റിൽ കയറാൻ അനുവദിച്ചെന്നു മാത്രം. അങ്ങനെ ഒരു ലോകകപ്പിൽ ജർമ്മനി ബ്രസീലിനെ പൊട്ടിച്ചതുപോലെ എതിർ ടീം ഞങ്ങളുടെ ടീമിനെ കോട്ടയിൽ വാരി. ഹ ഹ ഹ. പ്രകാശൻ കലി തുള്ളി. പിന്നെ ഒരിക്കലും പ്രകാശൻ എന്നെ അവൻ്റെ ടീമിലോ ടീമിലെടുത്തില്ല. എന്നെ കാണുമ്പോഴേ അവൻ അമരും. മഞ്ഞക്കിളിയെ നിങ്ങളെടുത്തോ. എന്നാൽ എതിർ ടീമിൽ കളിക്കുമ്പോൾ ഗോൾ വഴങ്ങാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. പ്രത്യേകിച്ചും പ്രകാശിൻ്റെ ഷോട്ടുകൾ ഗോളാവാതിരിക്കാൻ ജാഗരൂകരായി. അത് കണ്ടു പ്രകാശൻ പിന്നെയും കലി തുള്ളി. അപ്പോ നിനക്ക് പന്ത് പിടിക്കാനറിയാം. ഞാനവൻ്റെ രോഷം കണ്ട് ഉള്ളിൽ ചിരിച്ചു. അങ്ങനെയിരിക്കെയാണ് സുമംഗല ഞങ്ങളുടെ മൈതാനത്തെത്തുന്നത്. വന്നപാടെ അവൾ ഒറ്റ ചോദ്യം, എന്നെ കൂടി കളിക്കാൻ കൂട്ടുവോ? പ്രകാശൻ മാത്രമല്ല, ഞാനും പൊട്ടിച്ചിരിച്ചു. പെൺകുട്ടികളെ ഫുട്ബോൾ കളിക്കാൻ കൂട്ടണോ കൂട്ടാനോ? അവർ പറ്റിയ കളിയാണോ ഫുട്ബോൾ? നീ പോയി കഞ്ഞിയും കറിയും വെച്ചു കളിക്ക്. പ്രകാശൻ അതും പറഞ്ഞ് നിർത്താതെ ചിരിച്ചു. ഞാനും ഒത്ത ഒരു ആൺകുട്ടിയായി നിന്ന് സുമംഗലിയെ കളിയാക്കി. സുമംഗലിയുടെ അച്ഛൻ രത്നാകരൻ പഴയ ഫുട്ബോൾ താരമാണ്. കേരളത്തിനു വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നീട് പരിക്ക് പറ്റി കളം വിടേണ്ടി വന്നു. ഇപ്പോൾ പശുവിനെ പോറ്റിയും പാൽ വിറ്റുമാണ് ജീവിതം. ഒഴിവു സമയങ്ങളിൽ മുറ്റത്ത് അച്ഛനോടൊപ്പം സുമംഗല പന്ത് തട്ടാറുണ്ട്. അപ്പം എന്താണ് ഇവിടെ പറഞ്ഞത് ഇതുവരെ? അതായത് ആദ്യം അതായത് ഒരാളുടെ കുറിച്ചിട്ട് പറഞ്ഞു. പ്രകാശൻ എന്ന് പറയുന്ന ആൾ വളരെയധികം നന്നായി കളിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു കുട്ടി, ഇതിലെ കഥ പറയുന്ന കഥാനായകൻ എന്താണ് ചെയ്തത്? ആ എന്താ ഷോട്ടുകളൊന്നും പിടിക്കാണ്ടാവും. കാരണം അവനക്ക് ഗോളിയാവാനേക്കാൾ ഇഷ്ടം കളിക്കാനായിരുന്നു. പക്ഷെ അതിന് പ്രകാശൻ സമ്മതിച്ചില്ല. അപ്പോൾ പ്രകാശിനോടുള്ള വൈരാഗ്യം കാരണം അവൻ ഗോളുകളൊന്നും പിടിക്കാണ്ട്, മനഃപൂർവ്വം തന്നെ പിടിക്കാണ്ടിരുന്നു. അങ്ങനെ എന്താണ്, അവനെ മറ്റുള്ള ടീമിലേക്ക് എടുത്തു. പ്രകാശനിക്ക് അവനോടൊരു ദേഷ്യം വന്നു. അങ്ങനെ ഇരിക്കെ അവർ കളിക്കുമ്പോഴാണ് ആര് വന്നത്? ആ സുമംഗല എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്നത്. ആ പെൺകുട്ടിക്ക് എന്താണ്, ഇവരുടെ കൂടെ ഫുട്ബോൾ കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവളെയും ഈ ഫുട്ബോളിൽ കളിക്കാൻ കൂട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും ചിരിച്ചു. പ്രകാശനൊക്കെ പറഞ്ഞു, എന്താണ് പറഞ്ഞത്? ആ പെൺകുട്ടികൾക്ക് പറ്റിയ കളിയല്ല ഫുട്ബോൾ, നീ വേണമെങ്കിൽ കഞ്ഞിയും കറിയും ഒക്കെ വെച്ച് കളിക്കുക എന്ന് പറഞ്ഞിട്ട് അവളൊന്ന് കളിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ സുമംഗല എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛൻ രത്നാകരൻ എന്ന് പറയുന്നത് എന്താണ്, പണ്ട് വളരെ നല്ല ഫുട്ബോൾ താരമായിരുന്നു. കേരളത്തിന് വേണ്ടിയിട്ടൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പരിക്ക് കാരണം അദ്ദേഹത്തിന് കളം വിടേണ്ടി വന്നു. ഇപ്പോൾ അവരെങ്ങനെയാണ് ജീവിക്കുന്നത്? ആ പശുവിനെ നോക്കിയും പാല് വിറ്റുമൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അച്ഛനോടൊപ്പം മുറ്റത്ത് സുമംഗല ഇങ്ങനെ പന്ത് തട്ടി കളിക്കാറുണ്ട്. അത്രയും കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. അവൾക്ക് മൈതാനത്ത് കളിക്കാൻ മോഹം, അതിമോഹമാണ് മോളെ എന്ന് ഞങ്ങൾ ആൺകുട്ടികൾ അവൾക്ക് മുന്നിൽ ആർത്തു. സങ്കടം തുളുമ്പിയ കണ്ണുകളോടെയാണ് സുമംഗല മൈതാനത്ത് നിന്ന് പോയത്. അപ്പോൾ സുമംഗല അങ്ങനെ പറഞ്ഞപ്പോൾ അവരെല്ലാവരും അത് അത് അതിമോഹമാണെന്നൊക്കെ പറഞ്ഞ് ആൺകുട്ടികളൊക്കെ അവളെ എന്താണ് കളിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് സഹിക്കാൻ കഴിയാതെ അവൻ അവൾ സങ്കടം കൊണ്ടാണ് സുമംഗല തിരിച്ചു പോകുന്നത്. അന്നു രാത്രി ഞാൻ അമ്മയോട് ഇക്കാര്യമെല്ലാം പറഞ്ഞു. അമ്മ അപ്പോൾ എന്നോട് ചോദിച്ചു, പെൺകുട്ടികൾ ഫുട്ബോൾ കളിക്കാൻ പാടില്ലെന്നാ നിന്നോടാരാ പറഞ്ഞേ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്താ ഈ കുട്ടി പോയി അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മ എന്താ പറയുന്നത്? ആ ആരാണ് പറഞ്ഞത് ഫുട്ബോൾ പെൺകുട്ടികൾക്ക് കളിക്കാൻ പാടില്ലെന്ന്, നിന്നോട് ആരാന്ന് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ശേഷം അമ്മ ലാപ്ടോപ്പിൽ പഴയ ലോകകപ്പ് വനിതാ ഫുട്ബോൾ മത്സരങ്ങൾ കാണിച്ചു തന്നു. ഞാൻ അവയെക്കുറിച്ച് വായിച്ചിട്ടുണ്ടെങ്കിലും വീഡിയോസ് കാണുന്നത് ആദ്യമായാണ്. സ്കൂളിലാണ് കളിക്കുന്നത് എന്ന് പലപ്പോഴും തോന്നുകയേയില്ല. മൈതാനത്ത് പന്തും മത്സരവുമേ ഉള്ളൂ. എല്ലാ ഉശിരൻ കളികൾ. കൂട്ടത്തിൽ ബ്രസീലിയൻ മാർത്ത എന്ന താരത്തിൻ്റെ പ്രകടനം കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. അസ്ത്രം പോലെയാണ് മാർത്ത പന്തുമായി കുതിക്കുന്നത്. അപ്പോൾ എന്താണ് അമ്മ എന്താണ് പഴയ വനിത വനിതാ ഫുട്ബോൾ ഫുട്ബോൾ ലോകകപ്പ് ഈ കുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇവനിക്ക് എന്താണ് ആകെ അന്തം വിട്ടുപോയി. ഇന്ത്യയിലും പെൺകുട്ടികൾക്ക് ടൂർണമെൻറ്റുകളുണ്ട്. കേരളം പലതവണ അതിൽ വിജയിച്ചിട്ടുമുണ്ട്. നിങ്ങളെപ്പോലുള്ള ആൺകുട്ടികളുണ്ടാവാൻ ഭാവിയിൽ കേരളം ജയിക്കുമോ? എനിക്ക് സംശയമാ, അമ്മ പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല. അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല, അമ്മ പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ എന്താണ്, പെൺകുട്ടികൾക്ക് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇന്ത്യയിലുണ്ട്, കേരളം കേരളം അതിൽ കളിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ വിജയിച്ചിട്ടുണ്ട് എന്നൊക്കെ എന്താണ് അമ്മ മകനോട് പറയുകയാണ്. അപ്പോൾ അതൊന്ന് അത് കേട്ടിട്ട് മകനൊന്നും മിണ്ടിയില്ല, അതെല്ലാം ശ്രദ്ധിച്ച് കേട്ടു. അതുപോലെ തന്നെ അമ്മ ഒരു കാര്യം കൂടി പറഞ്ഞു, എന്താണ്, ആ ആൺകുട്ടികൾക്കുള്ള ഒരു കുത്തക കുത്തകയല്ല ഇതൊന്നും എന്ന് നീ മനസ്സിലാക്കണം, അങ്ങനെ ചിന്തിക്കരുത്, നിങ്ങൾക്ക് മാത്രമായിട്ടുള്ളതല്ല ഇത് എന്ന് നീ മനസ്സിലാക്കണം, അങ്ങനെ ചിന്തിക്കുന്നവരെന്താ ഒരു നല്ല ആൺകുട്ടിയുമല്ല എന്ന് കൂടെ അമ്മ കൂട്ടിച്ചേർത്ത് പറഞ്ഞു.
അമ്മ പത്രപ്രവർത്തകയാവാൻ തീരുമാനിച്ചപ്പോൾ പലരും ഇതുപോലെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നത്രേ. അമ്മ വകവെച്ചില്ല. പത്രപ്രവർത്തനം സ്ത്രീകൾക്ക് വഴങ്ങുമെന്ന് അമ്മ ഉറച്ചുനിന്നു. വിവാഹിതയായപ്പോൾ അച്ഛനും അമ്മയെ പിന്തുണച്ചു. അപ്പം എന്താണ്? ആ അമ്മ പത്രപ്രവർത്തകനാകുമ്പോൾ പത്രപ്രവർത്തകയാകുമ്പോൾ ഒരുപാട് എതിർപ്പുകളും ഒരുപാട് കളിയാക്കലുകളും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെയെല്ലാം അമ്മ മറികടന്നു. അത് സ്ത്രീകൾക്ക് വഴങ്ങുന്നതല്ല എന്നും ഒരു കൂട്ടർ പറഞ്ഞു. അപ്പോൾ അതിനെയെല്ലാം മറികടന്ന് അമ്മ എന്താണ് അമ്മയുടെ അമ്മയുടെ വാക്കിൽ അമ്മ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ തന്നെ കല്യാണം കഴിഞ്ഞപ്പോഴും അച്ഛനും അമ്മ പറഞ്ഞത് അമ്മ ചെയ്തത് ശരിയാണെന്ന് അമ്മയെ പിന്തുണച്ചു. അക്കാര്യത്തിൽ മാത്രം എനിക്ക് നിന്നേക്കാൾ ഇഷ്ടം നിന്റെ അച്ഛനോടാ, അമ്മ ഉച്ചത്തിൽ ചിരിച്ചു. പിന്നെ സുമംഗലയെ കാണുമ്പോഴെല്ലാം ഞാൻ വിചാരിക്കും, എൻ്റെ അമ്മ ആഗ്രഹിച്ചത് അമ്മ നേടിയെടുത്തു. സുമംഗലക്കും അതിനൊക്കെ കഴിയേണ്ടതാണ്. ചിലപ്പോൾ മാർത്തയെപ്പോലെ മിന്നൽ വേഗത്തിൽ എതിർ പോസ്റ്റിലേക്ക് കുതിക്കുന്ന വലിയ താരമായി സുമംഗല വളർന്നാലോ? അങ്ങനെയാണെങ്കിൽ അമ്മ പറയും പോലെ ഞങ്ങൾ അക്രമമാണ് കാട്ടിക്കൂട്ടുന്നത്. അതല്ലേ? സുമംഗല മാർത്തയെപ്പോലെ വളർന്നില്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട കളിയിലേർപ്പെടാൻ അവകാശമുണ്ട്. അവളും ഞങ്ങളെപ്പോലെ ഒരു കുട്ടിയാണ്. അമ്മ പറഞ്ഞതിൻ്റെ ശരിയായ അർത്ഥം അതാണെന്ന് തോന്നി. എന്തോ ആർക്കറിയാം. ഏതായാലും സുമംഗല പെട്ടെന്ന് തോറ്റു പിന്മാറുന്ന ആളല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. പിറ്റേന്ന് അവൾ മൈതാനത്തെത്തി പഴയ ചോദ്യം ആവർത്തിച്ചു. പ്രകാശൻ ഒരിക്കൽ കൂടി ക്ഷുഭിതനായി. സുമംഗലയും വിടുന്നില്ല. ഇവരുടെ വഴക്ക് കാണുമ്പോൾ ഞാൻ സന്തോഷിക്കേണ്ടതാണ്. പക്ഷേ എനിക്കന്ന് അത്ര സന്തോഷം വന്നില്ല. കലവൂർ രവികുമാർ. അപ്പോൾ കലവൂർ രവികുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് എഴുതിയിട്ടുള്ളത്. കാരണം ഇത് നമ്മുടെ സമൂഹം ഇപ്പോഴും ഇരുത്തി ചിന്തിക്കേണ്ട, കാരണം എന്താ അതായത് പെൺകുട്ടികൾക്കൊരു കളി, ആൺകുട്ടികൾക്കൊരു കളി, അങ്ങനെയുള്ളൊരു ഇതിൽ നിന്ന് മാറി ചിന്തിക്കാൻ. അതാണ് അമ്മ അമ്മ പറഞ്ഞപ്പോൾ ആ കുട്ടി ഒരുപാട് ചിന്തിച്ചു. ആ കുട്ടിക്ക് അതിൻ്റെ അർത്ഥമെല്ലാം മനസ്സിലായി. അപ്പോൾ എന്താണ് പറയുന്നത്, ഫുട്ബോൾ കളിക്കാൻ ഒരു ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി അതിനു വേണ്ടി കഷ്ടപ്പെടുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്യുകയാണിവിടെ. ഇനി നമുക്ക് പ്രവർത്തനങ്ങളും ചോദ്യങ്ങളുമായി ഓരോന്ന് നോക്കാം. ആദ്യം കഥ ഉറക്കെ വായിക്കാം. നാലോ അഞ്ചോ ഗ്രൂപ്പായി തിരിഞ്ഞ് ഗ്രൂപ്പിൽ ഓരോരുത്തരായി മാറി മാറി വാ കഥ വായിച്ചു പൂർത്തിയാക്കൂ. തുടർന്ന് ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒരു കുട്ടി, അടുത്ത ഗ്രൂപ്പിൽ നിന്ന് മറ്റൊരു കുട്ടി എന്ന ക്രമത്തിൽ എല്ലാ ഗ്രൂപ്പും ചേർന്ന് ക്ലാസ്സിൽ പൊതുവായ കഥ വായിക്കണം. വായന കൂടുതൽ നന്നാവാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയൂ. അപ്പോൾ ഇത് ക്ലാസ്സിൽ ചെയ്യേണ്ട പ്രവർത്തനമാണ്. അപ്പോൾ അത് കൂട്ടുകാർ ക്ലാസ്സിൽ ചെയ്യണം. രണ്ടാമത്തേത് രസകരമായ പ്രയോഗങ്ങൾ. മഞ്ഞെ നിന്റെ കൈയെന്താ ഓട്ടക്കൈയാണോ? ശരിക്കും മഞ്ഞയുടെ കയ്യിൽ ഓട്ടയുണ്ടോ? എന്നിട്ടും പ്രകാശൻ ഇങ്ങനെ പറഞ്ഞതിന് കാരണം എന്തായിരിക്കും? ചർച്ച ചെയ്യൂ. ഇത്തരം വാക്യങ്ങൾ കഥയിൽ ഇനിയും ഒളി ഒളിച്ചിരിക്കുന്നുണ്ട്, കണ്ടെത്തി എഴുതുക. അപ്പോൾ ഇവിടെ എന്താണ്, മഞ്ഞ നിന്റെ കൈയെന്താ ഓട്ടയാകുന്നു. അപ്പോൾ അങ്ങനെ പ്രകാശൻ പറയുന്നത് എന്താണ്, അതിൻ്റെ പ്രയോഗം വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ബോളുകൾ പിടിക്കാൻ കഴിയുമായിരുന്നിട്ടും മഞ്ഞ പലപ്പോഴും മനഃപൂർവ്വമായി തന്നെ താഴേക്ക് ഇടുകയാണ്. അതുകൊണ്ടാണ് പ്രകാശൻ മഞ്ഞ നിന്റെ കൈയെന്താ ഓട്ടക്കൈയാണോ എന്ന് ചോദിക്കാൻ കാരണം. ഇനി അതുപോലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് നോക്കാം നമുക്ക്. എന്നെ കാണുമ്പോഴേ അവൻ അമരും. നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക്. അതിമനോഹരമായ മോളെ, ഒന്നും ആൺകുട്ടികളുടെ കുത്തക കുത്തകയല്ല. അടുത്ത പ്രവർത്തനം മകനോട്. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല. അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല. അമ്മയുടെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു കുറിപ്പായി എഴുതൂ. അതായത് ഈ പാഠഭാഗം നമുക്ക് വായിച്ച് നമുക്കൊരു നമ്മുടേതായിട്ടുള്ളൊരു അഭിപ്രായം നമ്മളിലുണ്ടാകും. അത് എന്താണ് നമ്മളോട് കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മുകളിൽ കൊടുത്തിട്ടുള്ള ആ പ്രസ്താവനയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അഭിപ്രായ കുറിപ്പ്, നിങ്ങളുടെ അഭിപ്രായമാണ് എഴുതേണ്ടത്. കലവൂർ രവികുമാറിൻ്റെ മനോഹരമായ കഥയാണ് പന്ത് കളിക്കാനൊരു പെൺകുട്ടി. ഏതാനും കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്ന സന്ദർഭത്തിൽ തുടങ്ങി ഒടുക്കം ആൺ പെൺ സമത്വ ചിന്തയിലേക്കാണ് കഥ ചെന്നെത്തുന്നത്. മഞ്ഞക്കിളി, പ്രകാശൻ, സുമംഗല തുടങ്ങിയ കുട്ടികളാണ് ഇതിൽ പ്രധാന കഥാപാത്രങ്ങളാവുന്നത്. ഫുട്ബോൾ കളിക്കാൻ ഏറെ ഇഷ്ടമുള്ള ആളാണ് മഞ്ഞക്കിളി. എന്നാൽ ടീമിലെ വലിയ കളിക്കാരനായ പ്രകാശൻ മഞ്ഞക്കിളിയെ കളിക്കാൻ അയൽ അയക്കാതെ ഗോളിയാവാൻ മാത്രമായി അനുവദിച്ചത്. പിന്നീട് മഞ്ഞക്കിളി ടീം മാറുന്ന സാഹചര്യങ്ങളെല്ലാം കഥയിൽ വരുന്നു. അങ്ങനെയിരിക്കെയാണ് എന്നെ കളിക്കാൻ കൂട്ടുമോ എന്ന് ചോദിച്ച് സുമംഗല വരുന്നത്. പെൺകുട്ടികൾക്ക് പറഞ്ഞ കളിയല്ല ഫുട്ബോൾ എന്ന് പറഞ്ഞ് എല്ലാവരും അവളെ കളിയാക്കി വിടുന്നു. മഞ്ഞക്കിളിയും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. പിന്നീട് വീട്ടിലെത്തി അമ്മയോട് അവൻ നടന്ന സംഭവങ്ങൾ പറയുമ്പോൾ അമ്മയാണ് അവനെ തിരുത്തി കൊടുക്കുന്നത്. ഒരു മേഖലയും ആണുങ്ങളുടെ മാത്രം കുത്തകയല്ലെന്നും അങ്ങനെ ചിന്തിക്കുന്നവർ യഥാർത്ഥ ആണുങ്ങൾ അല്ലെന്നും അമ്മ അവനെ അമ്മ അവനെ മനസ്സിലാക്കി കൊടുക്കുന്നു. അമ്മയുടെ ഈ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. ആൺ പെൺ തുല്യ തുല്യത പല മേഖലകളിലും ഇനിയും വരാൻ ഉണ്ടെങ്കിലും ഇന്നത്തെ കാലത്ത് പെണ്ണിന് സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ചില മേഖല മേഖലകളിലൊക്കെ ആണുങ്ങളേക്കാൾ കഴിവും പ്രാവീണ്യവും കൂടുതൽ സ്ത്രീകൾക്കാണ്. പ്രശസ്ത ഫുട്ബോൾ താരം മാർത്തയും ബഹിരാകാശ സഞ്ചാരി കൽപ്പന ചൗളയും ഇന്ത്യൻ ക്രിക്കറ്റ് താരം മിന്നും പടയും ഒളിമ്പിക്സ് താരം പി ടി ഉഷയുമെല്ലാം നമുക്ക് സുപരിചിതമായ ഏതാനും പ്രഗത്ഭരായ സ്ത്രീകളാണ്. ഇതുപോലെ ഒട്ടേറെ സ്ത്രീകൾ പല മേഖലകളിലായി വേറെയുമുണ്ട്. എല്ലാ മേഖലകളിലും ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ അവസരം നൽകുന്ന സമൂഹം തന്നെയാണ് നമുക്കിനിയും വേണ്ടത്. അടുത്ത പ്രവർത്തനം മഞ്ഞക്കിളിയുടെ ഡയറി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഞ്ഞക്കിളി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അവന് ഉറക്കം വന്നതേയില്ല. അന്നത്തെ സംഭവങ്ങൾ ഓരോന്നായി അവൻ്റെ മനസ്സിൽ മിന്നിമറഞ്ഞു. അവൻ തൻ്റെ ഡയറി കയ്യിലെടുത്ത് എഴുതാൻ തുടങ്ങി. മഞ്ഞയുടെ അന്നത്തെ ഡയറി കുറിപ്പ് എങ്ങനെയായിരിക്കും? എഴുതി നോക്കൂ.
അപ്പോൾ ഡയറി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡയറി എഴുതുമ്പോൾ ദിവസം, തീയതി വേണം, ഡേറ്റ് വേണം. അതുപോലെ തന്നെ ഡയറി ഒരു ബോക്സിലായിട്ടാണ് എഴുതേണ്ടത്. അത് പരീക്ഷയിലും നോട്ട്ബുക്കിലും ഒക്കെ എഴുതുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഡേറ്റ് എഴുതുക ആദ്യം തന്നെ. അതിനുശേഷം അന്നുണ്ടായ കാര്യങ്ങൾ ഓരോന്നോരോന്നായി എഴുതണം. പുറത്ത് നല്ല മഴയാണ്. ഉറക്കം വരുന്നതേയില്ല. ഇന്ന് വൈകുന്നേരം വീടിനടുത്ത മൈതാനത്ത് ഫുട്ബോൾ കളിക്കാൻ പോയിരുന്നു. മുൻപ് ഫുട്ബോൾ കളിക്കാൻ മൈതാനത്തെത്തുമ്പോൾ പ്രകാശൻ പ്രകാശിൻ്റെ ടീമിലായിരുന്നു നിന്നിരുന്നത്. അവൻ എന്നെ എപ്പോഴും ഗോളിയായിട്ടാണ് നിർത്തിയിരുന്നത്. പക്ഷേ എനിക്കത് ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ ഞാൻ മനഃപൂർവ്വം കയ്യിൽ വരുന്ന പന്തുകളെല്ലാം വിട്ടുകളയുമായിരുന്നു. അതിൽ പിന്നെ അവൻ അവൻ്റെ ടീമിൽ എന്നെ കളിക്കാൻ കൂട്ടിയില്ല. ഏത് ടീമിൽ കളിക്കുമ്പോഴാണ് പ്രകാശിൻ്റെ ടീമിനെ തോൽപ്പിക്കുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു സംഭവം കൂടെയുണ്ടായി. സുമംഗല മൈതാനത്ത് കൂടെ നടന്ന് വരികയായിരുന്നു. അവൾ ചോദിച്ചു, എന്നെയും കൂടെ ഒന്ന് കളിക്കാൻ കൂട്ടുമോ? പക്ഷേ പ്രകാശനും ഞാനും പൊട്ടിച്ചിരിച്ചു. പെൺകുട്ടികൾ ആരെങ്കിലും ഫുട്ബോൾ കളിക്കുമോ? നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്കൂ, പ്രകാശൻ കളിയാക്കി പറഞ്ഞു. ഞാനും ഒപ്പം കളിയാക്കുകയും ചിരിക്കുകയും ചെയ്തു. അവളുടെ അച്ഛനൊരു ഫുട്ബോൾ കളിക്കാരനാണ്. അച്ഛനോടൊപ്പം അവളും പന്ത് തട്ടിക്കളിക്കാറുണ്ട്. ഇപ്പോൾ അവൾക്ക് മൈതാനത്ത് കളിക്കാനാണ് ആഗ്രഹം. അതിമോഹമാണ് എന്ന് പറഞ്ഞു. ഇതെല്ലാം ആൺകുട്ടികൾക്ക് മാത്രമുള്ളത് എന്ന് പറഞ്ഞു അവളെ ഞങ്ങൾ ഒരുപാട് കളിയാക്കി. വളരെ സങ്കടത്തോടു കൂടി അവൾ മൈതാനത്ത് നിന്ന് പോകുന്നത് ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു. രാത്രി വീട്ടിലെത്തിയപ്പോൾ അമ്മയോട് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷേ അമ്മ തിരിച്ചായിരുന്നു പ്രതികരിച്ചത്. പെൺകുട്ടികൾ ഫുട്ബോൾ കളിക്കാൻ പാടില്ലെന്ന് നിന്നോടാരാ പറഞ്ഞതെന്ന് അമ്മ അരിശത്തോടെ ചോദിച്ചു. ശേഷം അമ്മ ലാപ്ടോപ്പിൽ പഴയ ഒരു ലോകകപ്പ് വനിതാ ഫുട്ബോൾ മത്സരം കാണിച്ചു തന്നു. അതിൽ ബ്രസീലിൻ്റെ മാർത്ത എന്ന താരത്തിൻ്റെ പ്രകടനം കണ്ട് ഞാൻ അന്തം വിട്ടു നിന്നുപോയി. ഇന്ത്യയിലെ ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകൾ ഉണ്ടെന്നും കേരളം അതിൽ പലതവണ വിജയിച്ചിട്ടുണ്ടെന്നും അമ്മ പറഞ്ഞു തന്നു. ഞാൻ ഇതെല്ലാം കേട്ട് മിണ്ടാതെ ഇരുന്നു. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ലെന്നും അങ്ങനെ ചിന്തിക്കുന്നവർ നല്ല ആൺകുട്ടികളുടെ ലക്ഷണമല്ലെന്നും അമ്മ പറഞ്ഞു തന്നു. ഇങ്ങനെ സുമ സുമംഗലയും മാർത്തയെപ്പോലെ വളർന്നില്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട കളിയിൽ ഏർപ്പെടാൻ അവകാശമുണ്ട്. അമ്മയുടെ ഈ വാക്കുകൾ എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം ശരിയാണോ അറിയില്ല. പക്ഷേ ഇന്നെനിക്ക് ഉറക്കം വരുന്നില്ല വരുന്നതും ഇല്ല. അടുത്ത പ്രവർത്തനം നമ്മുടെ ക്ലാസ് കായികോത്സവം. ടോമോയിലെ കായികമേളയെക്കുറിച്ച് മനസ്സിലാക്കിയല്ലോ. എല്ലാവരെയും പങ്കെടുപ്പിച്ച് നമുക്കും ഒരു കായികമേള നടത്തിയാലോ? എന്തെല്ലാം ഒരുക്കങ്ങൾ വേണം? ഏതെല്ലാം ഇനങ്ങൾ ഉൾപ്പെടുത്തണം? എവിടെ വെച്ച് നടത്തണം? ആവശ്യമായ പ്രചരണം എങ്ങനെയെല്ലാം? വിജയികൾക്ക് സമ്മാനങ്ങൾ വേണ്ടേ? അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് പ്രചരിപ്പിക്കാം? നോട്ടീസ് അടിക്കാം, പോസ്റ്റർ അടിക്കാം, അനൗൺസ്മെൻറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ നമുക്ക് പ്രചരിപ്പിക്കാം. അതുപോലെ തന്നെ വിജയികൾക്കുള്ള സമ്മാനമായിട്ട് എന്താ ട്രോഫിയെല്ലാം നമുക്ക് കൊടുക്കാം. അപ്പോൾ അതുപോലെയുള്ള ഒരു കായികമേള നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ എന്തൊക്കെ ഒരുക്കങ്ങൾ വേണം, അതൊക്കെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്.
ഇനി നോട്ടീസ് തയ്യാറാക്കാം. നോട്ടീസിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം? എന്തൊക്കെ ഉൾപ്പെടുത്തണം? ആ സ്കൂളിൻ്റെ പേര്, നടക്കുന്ന തീയതി, നടക്കുന്ന സ്ഥലം, മത്സര ഇനങ്ങൾ, ഉദ്ഘാടന ഉദ്ഘാടനം, അതുപോലെ തന്നെ സ്വാഗതം, സമ്മാനദാനം, നന്ദി, ഇവയെല്ലാം ഉൾപ്പെടുത്തണം. അപ്പോൾ നമുക്കറിയാം ഒരു ബോക്സൊക്കെ വരച്ചിട്ട് സ്കൂളിൻ്റെ പേര് വലുതാക്കിയിട്ട് എഴുതുക. അതുപോലെ തന്നെ ഇന്ന ദിവസമാണ് നടക്കുന്നത്, എവിടെ വെച്ചാണ് നടക്കുന്നത്, അതുപോലെ എന്തൊക്കെ മത്സരങ്ങളുണ്ട്, ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, സ്വാഗതം പറയുന്നത് ആരാ, നന്ദി പറയുന്നത് ആരാ, അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നോട്ടീസ് ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നോട്ടീസിൽ ഉണ്ടാവേണ്ട ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് പോസ്റ്ററാണ് പറയുന്നത്. പോസ്റ്ററിൽ എന്തെല്ലാം വേണം? എന്തെല്ലാം വേണം? ആ പരിപാടിയുടെ പേര് വേണം, അതുപോലെ തന്നെ എവിടെ നടക്കുന്നു, എന്ന് നടക്കുന്നു, എല്ലാവരുടെയും സ്വാഗതം ചെയ്യുക, അങ്ങനെ ഒരു പോസ്റ്ററും തയ്യാറാക്കണം. ഇനി എന്താ, ഡിജിറ്റൽ പോസ്റ്റർ നിർമ്മിക്കാമല്ലോ. അപ്പോൾ ഡിജിറ്റൽ പോസ്റ്റർ എന്ന് പറയുന്നത് നമ്മൾ ഫോണിൽ ചെയ്യുന്നതാണ് ഡിജിറ്റൽ പോസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഫോണിൽ ഒരെണ്ണം ചെയ്യുക. ഗ്രൂപ്പുകളിൽ തിരിഞ്ഞ് നോട്ടീസും പോസ്റ്ററും ഡിജിറ്റൽ പോസ്റ്ററുകളും തയ്യാറാക്കൂ. അവ സ്കൂളിലും പുറത്തും ഉചിതമായ സ്ഥലത്ത് സ്ഥാനത്ത് പ്രദർശിപ്പിക്കണം. ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഡിജിറ്റൽ പോസ്റ്റർ അയച്ചു കൊടുക്കുക. അപ്പോൾ എന്താ ഡിജിറ്റൽ പോസ്റ്റർ, അതുപോലെ തന്നെ അതുപോലെ തന്നെ എന്താണ് നമ്മൾ ഇപ്പോൾ പഠിച്ചത്, പോസ്റ്റർ എങ്ങനെ ഉണ്ടാക്കുക, നോട്ടീസ് എങ്ങനെ ഉണ്ടാക്കുക, ഡിജിറ്റൽ പോസ്റ്റർ. അപ്പോൾ ഇത് മൂന്നും നിങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ടോ? എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിൻ്റെ ഒരു മോഡൽ എന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തത് ദൃക്സാക്ഷി വിവരണമാണ്. രണ്ടോ മൂന്നോ കുട്ടികൾ ചേർന്ന് കായികമേളയുടെ തത്സമയ വിവരണം നടത്തൂ. ഇത് റെക്കോർഡ് ചെയ്ത് ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും കേൾക്കാവുന്ന അവസരവും വേണം. അപ്പോൾ ദൃക്സാക്ഷി വിവരണം എന്ന് പറയുന്നത് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ കുട്ടികൾ ചേർന്നിട്ട് എന്താണ് തത്സമയമായിട്ട് അവരുടെ വിവരങ്ങൾ ഓരോന്ന് ഓരോന്നായി പറയുന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു എക്സാമ്പിൾ, ഒരു മോഡലായി ഒറ്റ ഒരെണ്ണം നോക്കാം. ചാക്കിലോട്ട മത്സരത്തിൻ്റെ ഫൈനൽ മത്സരമാണ് ഇപ്പോൾ നടക്കുക പോകുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പോരാടിയ പ്രാഥമിക മത്സരങ്ങളിൽ നിന്നും വിജയിച്ച നാല് പേരാണ് ഫൈനലിൽ മത്സരത്തിൽ മാറ്റിവെക്കുന്നത്. ഒന്നാം ട്രാക്കിൽ അഞ്ജന, രണ്ടാം ട്രാക്കിൽ ജോസഫ്, മൂന്നാം ട്രാക്കിൽ ഫൈസൽ, നാലാം ട്രാക്കിൽ മുംതാസ്. അതാ വിസിൽ അടിച്ച് നാലു പേരും കുതിച്ചു ചാടി മുന്നോട്ട് പോവുകയാണ്. കുതിരയെ പോലെ പടക്കുതിരയെ പോലെ മുന്നേറുന്നു. ആരാണ് മുന്നിൽ? ജോസഫ് അല്ല, ഫൈസൽ മുന്നിലെത്തി. രണ്ടുപേരെയും പിന്തള്ളിക്കൊണ്ട് അതാ അഞ്ജന മുന്നിലേക്ക് എത്തി. വാശിയേറിയ മത്സരം, ആരും വിട്ടുകൊടുക്കുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ അപ്പം അപ്പം പറയുന്ന പോലെ നമ്മൾ കേട്ടിട്ടൊക്കെ ഉണ്ടാകും സിനിമകളിലും അങ്ങനെ ഓരോന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ നിങ്ങൾക്ക് ഏത് കളിയാണോ അത് നിങ്ങൾക്ക് ഇതുപോലെ ദൃക്സാക്ഷി വിവരണം പറയാവുന്നതാണ്. ഇനി അടുത്തത് എന്താണ്? ഞങ്ങളുടെ രചനാ ശില്പശാല. കളി, സൗഹൃദം, സ്നേഹം എന്നിവ ആവിഷ്കരിക്കുന്ന കഥകളും കവിതകളും അനുഭവങ്ങളുമാണ് നിങ്ങൾ പഠിച്ചത്. ഇതേ ആശയങ്ങൾ കഥയായും കവിതയായും ചിത്രങ്ങളായും ആവിഷ്കരിക്കാൻ കഴിയില്ലേ? അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ യൂണിറ്റിൽ എന്തൊക്കെയാണ് പഠിച്ചത്? ആ ടോമോയിലെ കായികമേള, കാട്ടിലെ കളികൾ, പന്ത് കളിക്കാനൊരു പെൺകുട്ടി. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ കളികളെക്കുറിച്ചും അതുപോലെ തന്നെ ആ സൗഹൃദത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഒക്കെയാണ് ഈ കഥകളും കവിതകളിലുമൊക്കെ നമ്മൾ പഠിച്ചത്.
അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഒരു കവി ഇതിലെ ആശയങ്ങൾ ഒരു കഥയായും കവിതയായും ചിത്രങ്ങളായിട്ടും ആവിഷ്കരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ക്ലാസ്സിൽ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു രചനാ ശില്പശാല നടത്താം. തയ്യാറാക്കിയ രചനകൾ മെച്ചപ്പെടുത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കണം. അപ്പോൾ ഇത് ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. ഇനി കളിപ്പത് കളിപ്പതിപ്പ്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ കളി അനുഭവങ്ങൾ, വരച്ച ചിത്രങ്ങൾ, നിങ്ങളുടെ വിവിധ അവതരണങ്ങളുടെയും കായിക മേളകളുടെയും ഫോട്ടോകൾ, നോട്ടീസ്, വിവിധ പഠന പ്രവർത്തനങ്ങളിലുണ്ടായ കുറിപ്പുകൾ, രചനകൾ എന്നിവയെല്ലാം ചേർത്ത് ഒരു കളിപ്പതിപ്പ് തയ്യാറാക്കി സ്കൂൾ അസംബ്ലിയിൽ പ്രകാശനം ചെയ്യുമല്ലോ. അപ്പം അതും സ്കൂളിൽ ചെയ്യേണ്ടതാണ്. അതായത് ഓരോ ഓരോ കളികളൊക്കെ നമ്മളതിൻ്റെ ചിത്രങ്ങളുണ്ടെങ്കിൽ ചിത്രങ്ങൾ, അതുപോലെ തന്നെ അതിനെക്കുറിച്ചൊരു കുറിപ്പെഴുതുക, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കളിപ്പതിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ അത് സ്കൂളിൽ ചെയ്യേണ്ട പ്രവർത്തനമാണ്. ഇനി അടുത്തത് വായനശാല സന്ദർശിക്കാം. അടുത്തുള്ള വായനശാല സന്ദർശിച്ച് കുട്ടികളുമായി ബന്ധപ്പെട്ട മാസികകളും പുസ്തകങ്ങളും കണ്ടെത്തി വായിക്കും. അപ്പോൾ അതും നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് സ്കൂളുകളിൽ നിന്ന് ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പന്ത് കളിക്കാനൊരു പെൺകുട്ടി എന്ന് പറയുന്ന കഥയും അതുപോലെ തന്നെ അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൃത്യമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഈ യൂണിറ്റ്, അതായത് യൂണിറ്റ് ഒന്ന് കളിയല്ല കളി എന്ന് പറയുന്ന യൂണിറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത യൂണിറ്റായ രണ്ടാമത്തെ യൂണിറ്റ് കനിവാ കനിവായി നിലവായി എന്ന് പറയുന്ന യൂണിറ്റും അതിലെ പാഠഭാഗവും എല്ലാം കൂടി നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.